ഷൗക്കത്തിന് കഴിയുമോ പിണറായിസത്തെ തോൽപ്പിക്കാൻ? ഷൗക്കത്തിന് കഴിയുമോ? ഷൗക്കത്തിനെ പിണറായിസത്തെ തോൽപ്പിക്കാൻ കഴിയുമോ?
പിണറായിസത്തെ എങ്ങനെ തോൽപ്പിക്കാൻ കഴിയുക ഷൗക്കത്തിന്? നിങ്ങൾ ഷൗക്കത്തിൻ്റെ Facebook ഒന്ന് എടുത്തു നോക്കൂ. ഈ കഴിഞ്ഞ 2 വർഷക്കാലത്തിനിടക്ക് CPM-നെതിരെയോ ഈ ഗവൺമെൻറ്റിനെതിരെയോ ഒരു വരി എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഒരു വരി എഴുതിയതായിട്ട് കാണാൻ പറ്റുമോ? ഈ ഗവൺമെൻറ്റിനെതിരെ ഒരു വരി എഴുതിയതായിട്ട് കാണാൻ പറ്റുമോ? CPM-ഉമായിട്ട് ഈ ഗവൺമെൻറ്റിനെ എവിടെയെങ്കിലും ഒന്ന് വിമർശിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ലല്ലോ. നല്ല സൗഹൃദത്തിലാണ്. ദേശാഭിമാനിയുടെ സാംസ്കാരിക സദസ്സിൽ എന്താ പറയുക, kerala ത്തിൽ വിളിക്കപ്പെടുന്ന അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു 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 എന്താ പറയുക, വലതുപക്ഷത്തെ ഒരു ഇടതുപക്ഷവാദിയാണ് അദ്ദേഹം. അങ്ങനെ നിൽക്കുന്ന ഒരാൾ ഈ പിണറായിസത്തിനെതിരെ എങ്ങനെയാണ് സംസാരിക്കുക? ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഒരു വാക്ക് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല.
PV അൻവറുടെ വാക്കുകളാണ്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ് PV Anwar. Aryadan ഷൗക്കത്തിനെ ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇക്കാര്യം പറയുന്നത് PV Anwar. അദ്ദേഹം പറയുന്നത് Aryadan ഷൗക്കത്തിന് പിണറായി വിജയനെ LDFിനെ തോൽപ്പിക്കാൻ കഴിയില്ല. PV Anwar മുന്നോട്ട് വെക്കുന്ന പിണറായിസമുണ്ട്, ആ പിണറായിസത്തെ തകർക്കാൻ Aryadan ഷൗക്കത്തിന് കഴിയില്ല എന്ന് പറയുകയാണ് PV Anwar ചെയ്യുന്നത്. അതുമാത്രമല്ല, Aryadan ഷൗക്കത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. അത് എവിടെ വെച്ച് എപ്പോൾ നടന്നു എന്നുകൂടി പറയുന്നു PV Anwar. അതും കൂടി കേൾക്കാം.
Aryadan ഷൗക്കത്തിനെ സംബന്ധിച്ച് നിലമ്പൂരിലെ ജനങ്ങളിലുള്ള പ്രതികരണം എനിക്കറിയാം. അത് കണക്കാക്കിക്കൊണ്ടാണ് ഇത് ആലോചിച്ച് ചെയ്യണമെന്ന് UDF ലീഡർഷിപ്പിനോട് ഞാൻ പറഞ്ഞിരുന്നത്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ നമുക്കറിയാം, CPM-ൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവാനുള്ളൊരു ശ്രമം കഴിഞ്ഞ 2 മാസം മുമ്പ് നടന്നതാണ്. കോൺഗ്രസ്സുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. CPM അത് കൺസിഡർ ചെയ്യുകയും പാർട്ടിയിൽ ചർച്ച നടത്തുകയും ചെയ്തപ്പോൾ ഒരു കാരണവശാലും CPM-ൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് നിലമ്പൂരിലെ മുഴുവൻ LCയും ACയും എടുത്തതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം പിന്നീട് അതിന്ന് പിൻവാങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായും മറുപാളയത്തിലേക്ക് പോകാൻ ശ്രമിക്കുകയും അവിടുന്ന് രക്ഷയില്ലാതെ തിരിച്ചു വരികയും ചെയ്ത ജനങ്ങൾ, ഞാൻ ഈ പറയുന്ന പബ്ലിക് ഒപ്പീനിയൻ അദ്ദേഹത്തിന് എതിരാണ്. ആ നിലക്കാണ് ഞാനത് പറഞ്ഞത്.
വളരെ ഗുരുതരമായ ഒരു ആരോപണം ഈ ഘട്ടത്തിൽ താങ്കൾ ഉന്നയിക്കുന്നുണ്ട്. 3 മാസം മുമ്പ് CPM-ഉമായി ഒരു ചർച്ച നടത്തി അവരുടെ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായ മനസ്സോടെ നിന്ന ഒരാളാണ് എന്ന് പറയുന്നുണ്ട്. വളരെ ഗൗരവമായിട്ടുള്ള ആരോപണമാണ്. അപ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
അത് നിങ്ങൾ നിലമ്പൂർ പോയി അന്വേഷിച്ചാൽ അറിയും. നിങ്ങൾ ഇവിടെ ഇങ്ങനെ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ്. നിലമ്പൂർ പോയാൽ നിങ്ങൾക്കറിയാം. നിങ്ങളാരും ഇത് അറിഞ്ഞിട്ടില്ലേ?
ഷൗക്കത്ത് നല്ല ചെകുത്താനാണ്.
അല്ല, അല്ല, നിലമ്പൂരിലെ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഇതറിയാലോ.
ഷൗക്കത്ത് നല്ല ചെകുത്താൻ.
അത് വയനാടിൽ വെച്ചിട്ടാണ് ചർച്ച നടത്തിയത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടാണ് ചർച്ച നടത്തിയത്.
അതോടൊപ്പം congress മലയോര ജനതയെ അവഗണിച്ചു. കഷ്ടപ്പെടുന്ന മലയോര ജനതയുടെ പ്രതിനിധിയായി മത്സരിക്കേണ്ടിയിരുന്നു VS Joy. VS ജോയിക്ക് ഗോഡ് ഫാദർ ഇല്ല, അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം നൽകാതിരുന്നത്. മലയോര ജനതയെ അവഗണിക്കുകയും അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്തു congress എന്നാണ് പറയുന്നത് PV Anwar. അതും കൂടി കേൾക്കാം.
ജോയിയെ സംബന്ധിച്ച് ജോയിയെ സപ്പോർട്ട് ചെയ്യാൻ എന്താ പറയുക, തക്ക രീതിയിലുള്ള ഒരു നേതൃത്വവും ജോയിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും congress ഇൽ നമുക്കറിയാം, ഗോഡ് ഫാദർ ഇല്ലാത്തവർ ഓരോ കാലഘട്ടത്തിലും സൈഡ് ലൈൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട കൂട്ടത്തിൽ ജോയും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. പക്ഷെ ജോയ് സൈഡ് ലൈൻ ചെയ്യപ്പെടുമ്പോൾ ജോയ് മാത്രമല്ല സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നത്, ഈ മലയോര കർഷകർ കൂടിയാണ്, ആ കമ്മ്യൂണിറ്റിയാണ്, അവിടുത്തെ സമൂഹമാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു മലയോര മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്.
എന്ന് വെച്ചാൽ P V Anwar Aryadan ഷൗക്കത്തിനെ കടന്നാക്രമിക്കുന്നു. ARYADAN ഷൗക്കത്തിനെ കടന്നാക്രമിക്കുന്നു എന്ന് വെച്ചാൽ congress ഇനെ കടന്നാക്രമിക്കുന്നു, UDFിനെ കടന്നാക്രമിക്കുന്നു. ഇനി എന്ത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും അദ്ദേഹം പറയുന്നു, 2 ദിവസം കാത്തിരിക്കൂ, ഞാനൊന്ന് പഠിക്കട്ടെ, ഞങ്ങൾ ആലോചിക്കട്ടെ എന്നാണ്. സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തിന് നേരത്തെ അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് അത് ആലോചിക്കും എന്നാണ്. P V Anwar പറയുന്ന പിണറായിസത്തെ തോൽപ്പിക്കാൻ സ്ഥാനാർത്ഥിയാകണമെങ്കിൽ അതും ചെയ്യും എന്ന് പറഞ്ഞ ആളാണ് P V Anwar. അതിൽ നിന്ന് അദ്ദേഹം പുറകോട്ട് പോകുമോ, ഇനി മത്സരിക്കുമോ, അതല്ല UDFിന്റെ ഭാഗമായി തുടരുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഇനി എന്ത് P V Anwar ചെയ്യും? പക്ഷേ ഇനി എങ്ങനെ P V Anwar Aryadan ഷൗക്കത്തിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങും? ഇനി എങ്ങനെ P V Anwar UDFിന്റെ ഭാഗമാകും? P V Anwar പൂർണ്ണമായും രാഷ്ട്രീയമായും ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൂർണ്ണമായും തള്ളുന്നു PV അൻവറിനെ. PV അൻവറിന്റെ നിലപാട്, PV Anwar മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എല്ലാം തള്ളുകയാണ് UDFും congress ഉം ചെയ്യുന്നത്. ഇനിയും ആട്ടും തുപ്പുമേറ്റ് PV അൻവറിന് congress ഇനോടൊപ്പം നിൽക്കാൻ കഴിയുമോ, UDFിനോടൊപ്പം നിൽക്കാൻ കഴിയുമോ എന്നതാണ് അവശേഷിക്കുന്ന ചോദ്യം. വരും ദിവസങ്ങളിൽ ആട്ടും തുപ്പുമേറ്റ് congress ഇനോടൊപ്പം നിൽക്കുമോ PV Anwar? അത് അറിയാൻ കഴിയും. 2 ദിവസം കാത്തിരിക്കണമെന്നാണ് PV Anwar പറയുന്നത്. 2 ദിവസം കാത്തിരിക്കാം, അത്ഭുതമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. PV Anwar മൂലക്കിരിക്കും. congress ഇന്റെ പിന്നാലെ പോവുക എന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ PV അൻവറിന് കഴിയില്ല. അത്രമാത്രം രാഷ്ട്രീയമായി ഒറ്റപ്പെട്ട് കഴിഞ്ഞു PV Anwar.